വെറും 26 ലക്ഷം രൂപയ്ക്ക് എൻ്റെ പുറകെ കാണുന്നത് ഈ 1500 സ്ക്വയർ ഫീറ്റ് പഴക്കം കുറച്ചുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വീട്, 8.75 cent സ്ഥലം, നിസാൻ സൈറ്റ്, അത് 26 ലക്ഷം റുപ്യ. ആദ്യമേ ഞാൻ പറഞ്ഞില്ല, വീടിന് മൂപ്പര് ഒരു റുപ്യ കണക്കൂട്ടില്ല. ഇവിടുത്തെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് സ്ഥലത്തിന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറയാം. നമ്മൾ Calicut international airport highway, national highway, Kozhikode Palakkad highway നമ്മൾ ഐക്കരപ്പടി നിന്ന് 1.5 കിലോമീറ്റർ മാറിയ അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്ത് പുൽപ്പറമ്പ് അങ്ങാടിയിലായിട്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മൾ ആറുവരിപ്പാത കാക്കഞ്ചേരി തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ നിന്ന് ആറുവരിപ്പാത നിന്ന് കിൻഫ്രണ്ട് ഓപ്പോസിറ്റ് ഒരു 500 മീറ്റർ വന്നാൽ നിസാൻ സൈറ്റിലും നമ്മളെ വീട്ടിലേക്ക് എത്താം. ഇതിന് ഏറ്റവും വലിയ സൗകര്യം പറയാം, കുടിവെള്ളത്തിന് കിണറുണ്ട്, കോയിൽ കിണർ വേറെയുണ്ട്. കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല. സൗകര്യം എന്ന് പറയുകയാണെങ്കിൽ വെറും 100 മീറ്ററിൽ പുൽപ്പറമ്പ് അങ്ങാടിയിൽ സ്കൂള്, മദ്രസ, അമ്പലം, കടകൾ എന്ന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. സൗകര്യത്തിന്റെ കാര്യത്തിന് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അപ്പോൾ ഇതിന് ഓണർ ആസ്ക് ചെയ്യണത് 26 ലക്ഷം റുപ്യ, നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ഇത് കാണണോ? ഓണർക്ക് വിളിച്ച് കഴിഞ്ഞാൽ വേണ്ട സൗകര്യമൊക്കെ ഓണർ ചെയ്തു. ചുറ്റിലും വീട്, നല്ലൊരു ഏരിയ. നമ്മളെ പുൽപ്പറമ്പ് പള്ളിനെ നേരെ ഓപ്പോസിറ്റ് ഒരു 100 മീറ്റർ വന്നാൽ നമ്മളെ സ്ഥലത്തേക്കാട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് മിസ് ചെയ്യണം. ഇനി ഇതുപോലെ വീടോ സ്ഥലം വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ ഒരു ടെൻഷനും വേണ്ട. നമ്മളെ വീഡിയോ എടുക്കാൻ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിറ്റങ്ങോട്ട് കായാക്കി തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?